പാലക്കാടിന്റെ സാംസ്കാരിക പശ്ചാത്തലം കലയും കൃഷിയും സമ്മേളിക്കുന്നതാണ്. ഹരിതാഭമായ പ്രതലത്തിൽ ജില്ലയുടെ സംഗീത പാരമ്പര്യവും കലാരൂപങ്ങളും ഉത്സവങ്ങളും പരിചയപ്പെടുത്തുന്നതാണ് പാലക്കാട് പൈതൃക മ്യൂസിയം. റിപ്പോർട്ട്.
ജില്ലയ്ക്ക് ഇത് ഉത്സവാഘോഷങ്ങൾ അതിന്റെ ഉച്ചസ്ഥായിയിലെത്തുന്ന കാലമാണ്. ശാസ്ത്രീയ സംഗീതത്തിന് അമൂല്യ സംഭാവനകൾ നൽകിയ വൈദ്യനാഥ ഭാഗവതരുടെ ചെമ്പൈ ഗ്രാമത്തിൽ സംഗീതോത്സവം അരങ്ങേറുന്നതും ഈ സമയത്ത് തന്നെ. ചെമ്പൈ മാത്രമല്ല, മണിയയ്യരും എം ഡി രാമനാഥനും എം എസ് വിശ്വനാഥനും ഒക്കെ പാലക്കാടിന്റെ മഹത്തായ സംഗീത പാരമ്പര്യത്തിലെ കണ്ണികളാണ്. കാർഷിക വൃത്തിയോട് ഇഴുകിച്ചേർന്ന പാലക്കാടിന്റെ ഈ കലയും സംസ്കാരവും സംഗീതവും പാലക്കാട് പൈതൃക മ്യൂസിയത്തിൽ ഹൈടെക് സംവിധാനങ്ങളുടെ പിന്തുണയോടെയാണ് ഒരുക്കി വച്ചിരിക്കുന്നതെന്ന് museum charge officer Sudheesh C P പറയുന്നു.
പാലക്കാടിന്റെ ഒരു പൈതൃക കാഴ്ചകൾ, സംസ്കാരത്തെയും പൈതൃകത്തെയും പരമാവധി സന്ദർശകർക്ക് പകർന്നു നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി പുതിയ സാങ്കേതിക വിദ്യയുടെ സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പാലക്കാടിന്റെ പൈതൃക കാഴ്ചകളെ ഷോക്കേസ് ചെയ്യുന്ന ഒരു മ്യൂസിയമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം ആറ് ഗ്യാലറികൾ എന്ന നിലയിൽ തരംതിരിച്ചാണ് നമ്മളിവിടെ സന്ദർശകർക്ക് കാണുവാനുള്ള അവസരം ഒരുക്കിയിരിക്കുന്നത്. ഉദയം, ഉത്ഭവം, അതുപോലെ തന്നെ മരതകം, ഉത്സവം, നവരസം, പുരാണം എന്നിങ്ങനെ ഗ്യാലറികളായി തിരിച്ചാണ് ഇവിടെ കാഴ്ചകൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുൻപ് ഉള്ള ഒരു മ്യൂസിയം കൺസെപ്റ്റിൽ നിന്നും ഉള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്, നമ്മൾ കുറേയധികം ഒബ്ജക്ട്സുകൾ നിരത്തി വെക്കുന്ന എന്നൊരു കാഴ്ചപ്പാടിൽ നിന്നെല്ലാം മാറി ഒരു പർട്ടിക്കുലർ തീം, തീം എന്നുള്ളതുകൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് പാലക്കാടിന്റെ പൈതൃകം എന്നുള്ളത് തന്നെയാണ്. ആ തീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒബ്ജക്ട്സുകൾ മാത്രമാണ് നമ്മൾ ഓരോ ഗാലറികളും ഒരുക്കി വച്ചിരിക്കുന്നത്.
ഉദയത്തിൽ ജില്ലയിലെ ആഘോഷങ്ങളും കലാരൂപങ്ങളുമായി ബന്ധപ്പെട്ട വാദ്യോപകരണങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ആഘോഷങ്ങൾക്ക് അവധി നൽകി കൃഷിപ്പണികളിൽ സജീവമാകുന്ന വൃശ്ചികം, ധനു മാസങ്ങളാണ് മരതകത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഗോത്രസംഗീതവും സംഗീതോപകരണങ്ങളുമാണ് ഇവിടത്തെ പ്രധാന കാഴ്ച. ആധുനിക സാങ്കേതിക വിദ്യകൾ എല്ലാം പ്രയോജനപ്പെടുത്തിയാണ് പാലക്കാട് ജില്ലാ പൈതൃക മ്യൂസിയം നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ വാദ്യോപകരണങ്ങളുടെയും ശബ്ദം കേട്ടുകൊണ്ട് തന്നെ അവയെ പരിചയപ്പെടാം. ജില്ലയിലെ ഉത്സവങ്ങളുടെയും ആഘോഷങ്ങളുടെയും കാഴ്ചകൾ സ്ക്രീനിൽ ആസ്വദിക്കാനും കഴിയും.
ഉള്ള വിവരം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇതപ്പോൾ യൂട്യൂബ് നോക്കിയപ്പോൾ, മോനാണ് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞ ആഗ്രഹം കാണണം പറഞ്ഞിട്ട്.
അവന് ഭയങ്കര ആഗ്രഹം, ഇതൊന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. നന്നായിരിക്കുന്നുണ്ട്, നല്ല സെറ്റപ്പും.
അതെ, നല്ല സെറ്റപ്പ്, നന്നായിട്ടുണ്ട്.
അതെ അതെ, അത് നീറ്റായിട്ടെല്ലാം വെച്ചിട്ടുണ്ട്.
അതെ അതെ.
കൽപ്പാത്തി പൈതൃക ഗ്രാമത്തിന് പിന്നിലായി പ്രധാന പാതയിൽ ചാത്തപുരത്താണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. മണിയയ്യർ സ്മാരക വാദ്യോപകരണ മ്യൂസിയമാണ് പരിഷ്കരിച്ച് പുരാവസ്തു വകുപ്പ് പാലക്കാട് പൈതൃക മ്യൂസിയമാക്കി മാറ്റിയത്. ഈ മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത് ഒരു മൃദംഗത്തിന്റെ രൂപത്തിലാണ്. ഇവിടെ എത്തുന്ന കാഴ്ചക്കാർക്ക് പാലക്കാടിന്റെ കലാ സാംസ്കാരിക ചിത്രം പകർന്നു നൽകാൻ ഈ പൈതൃക മ്യൂസിയത്തിന് കഴിയുന്നുണ്ട്. അത് ജില്ലയെ കൂടുതൽ അറിയാനുള്ള പ്രേരണയും സന്ദർശകരിൽ ഉണ്ടാക്കും. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.